നമസ്കാരം, ഞാൻ ജയന്താണ്. ഈ പറയുന്ന സഞ്ജു ടെക്കിയെ ശിക്ഷിക്കാനുള്ള അവകാശം കേരള പോലീസിനും കോടതിക്കും ഉണ്ടെങ്കിൽ എന്തുകൊണ്ടും അതിനെക്കാട്ടി ശിക്ഷിക്കേണ്ട ഒരു വ്യക്തിയാണ് ബിഗ് ബോസിൽ നിന്നും പുറത്താക്കപ്പെട്ട അല്ലെങ്കിൽ എടുത്ത് പോടാ ഇറങ്ങി എന്ന് പറഞ്ഞ ബിഗ് ബോസിലെ ഒരു അപമാനം ആയി മാറിയ ജോക്കി എന്ന് പറയുന്ന വ്യക്തി, സോറി റോക്കി എന്ന് പറയുന്ന വ്യക്തി. പുള്ളി ഒരു പക്കാ ക്രിമിനൽ, ഒരു ക്രിമിനലാണ് എന്ന് നമുക്ക് ഈ ഒരു പ്രോഗ്രാമിലൂടെ പുള്ളി ലോകത്തെ കാട്ടിയേക്കുകയാണ്. ഞാനൊരു ക്രിമിനലാണ്, ഞാനൊരു ഗുണ്ടയാണ് എന്ന് നമ്മുടെ ലോകത്തോട് വിളിച്ച് പറഞ്ഞേക്കുകയാണ് ഈ പുള്ളി. ഇനി എനിക്ക് തോന്നുന്നു ഈ പുള്ളി ഗുണ്ടയാണ് എന്ന് അറിയിക്കാൻ വേണ്ടിയാണോ ഇതിനകത്ത് പോയെന്ന് എനിക്കറിയത്തില്ല. കാര്യം ബിഗ് ബോസിന്റെ പല സീസണുകൾ അല്ലെങ്കിൽ പല പല ഭാഷ എടുത്ത് നോക്കിയാലും ഇതേപോലെ ഒരു സംഭവം ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു സത്യം. അത്രയും ഇപ്പൊ പോകുന്ന ഒരാൾക്ക് പല പല റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്, അതൊക്കെ നോക്കി ആണ് ഈ പറയുന്ന എല്ലാരും പോകുന്നത്. പക്ഷെ ഇതിനെയൊക്കെ തെറ്റിക്കുന്ന രീതിക്ക് ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനൊരു ഗുണ്ടയാണ് എന്ന് ലോകത്തെ കാണിക്കണം എന്നുള്ള മൈൻഡിലായിരിക്കും ഈ റോക്കി എന്ന് പറയുന്ന ക്രിമിനൽ ചെയ്തേക്കുന്നത്. കാറിൽ കുളം ഉണ്ടാക്കി നീന്തിപ്പോയ സഞ്ജു ടെക്കിയെ ശിക്ഷിക്കാമെങ്കിൽ എന്തുകൊണ്ടും ഈ പറയുന്ന ക്രിമിനൽ മൈൻഡുള്ള റോക്കിയെയും ശിക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പക്കാ കൂതറ പ്രോഗ്രാം, ഈ ഒരു പ്രോഗ്രാം വഴി കൊച്ചു കുട്ടികൾ മുതൽ വലിയ അമ്മുമ്മ തള്ളമാർ വരെ കാണുന്ന ഒരു പ്രോഗ്രാമാണ് ഈ ഒരു പ്രോഗ്രാം. ഇങ്ങനെയുള്ള ഒരു പ്രോഗ്രാമിൽ എന്തിനാണ് അവർ ഇത്രയും തെണ്ടിത്തരങ്ങൾ കാണിക്കുന്നത് എന്ന് പ്രേക്ഷകരായ നിങ്ങൾക്ക് ആർക്കും ഒരു ചോദിക്കാനില്ലേ? ഒരു പ്രേക്ഷകർക്കും ഇതിന് എതിർക്കാനൊന്നുമില്ലേ? അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന സഞ്ജു ടെക്കി പുള്ളിക്ക് ഒരു അവസരവും കൂടെ കൊടുക്കാനായിട്ട് പറഞ്ഞുകൂടായിരുന്നു? ഈ പറയുന്ന റോക്കിയെ ഒരു നിയമത്തിന് മുന്നിലും കൊണ്ടുവന്നില്ല, ഒരു കോടതിയും ശിക്ഷിച്ചില്ല. എന്തുകൊണ്ട് ഈ പറയുന്ന ക്രിമിനലിനെ എന്തുകൊണ്ടും ജയിലിനകത്തേക്ക് പൂട്ടണം? ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇതിനു വേണ്ടി എന്തൊക്കെയാണോ ചെയ്യാൻ പറ്റുന്നത് ദയവ് ചെയ്ത് ചെയ്യണമെന്ന് എനിക്ക് പറയാൻ പറ്റും. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ കാണിക്കുന്ന തെണ്ടിത്തരമാണെങ്കിലും ചില ചില നല്ല കാര്യങ്ങൾ, ചില ചില നല്ല മെസ്സേജുകൾ കൊടുക്കുന്നുണ്ട് പലർക്കും. പല പല ഇപ്പൊ എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ പോലും പലരുടെ ജീവിതത്തിലും അത് ചെറിയ മെസ്സേജ് ആയിട്ട് അവർക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ഒരു പ്രോഗ്രാമിൽ ഇതേപോലെയുള്ള ഒരു ജോക്കി എന്ന് പറയുന്ന ഒരു വ്യക്തി വന്ന് ഇതേപോലെ കാണിക്കുകയാണെങ്കിൽ നമ്മളൊക്കെ അതല്ലേ കണ്ട് പഠിക്കാനുള്ളത്. ഞാൻ വേറൊരു വീട്ടിലേക്ക് പോവാണ്. അവിടെ ഉള്ള ഒരാളെ ഞാൻ ഒന്ന് പറഞ്ഞു, രണ്ട് പറഞ്ഞു, മൂന്നിന് അവന്റെ ചെവിക്കൽ അറിഞ്ഞു പൊട്ടിച്ചു. എന്നെ ഒരു കോടതിയും ശിക്ഷിക്കൂല. ബിഗ് ബോസ് പറയാണ്, മോനെ റോക്കി നീ പൊയ്ക്കോ, നിന്നെ നമുക്ക് ഈ പരിപാടിക്ക് വേണ്ട. അതേപോലെ അവരെൻ്റെ അടുത്ത് പറയും, എടാ ജയന്തേ നീ പോടാ, ഇവിടെ നിന്ന് പോടാ, നീ ഇനി ഇങ്ങോട്ട് വരണ്ട. അവര് ചെയ്യുന്നത് ഒന്നുകിൽ അവര് നിയമപരമായി മുന്നേക്ക് പോകും, ശരിയല്ല. എന്തുകൊണ്ട് ഈ പറയുന്ന ബിഗ് ബോസോ അല്ലെങ്കിൽ ബിഗ് ബോസ് ഷോ നടത്തുന്ന ഈ നടത്തിപ്പ് എന്ന് പറഞ്ഞിരിക്കുന്ന കൊണാണ്ടർമാരോ ഇതിനെ മുന്നോടി പോയിട്ടില്ല? പോട്ടെ, നമ്മുടെ കേരള പോലീസിന് കേസെടുക്കാലോ. എന്തായാലും സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു മീഡിയ ആണ് ഈ യൂട്യൂബ്. അതുവഴി ഇതേപോലെ കുളം കുഴിച്ചു പോയ ഒരുത്തനകത്താക്കാമെങ്കിൽ എന്തുകൊണ്ടും ഇതേപോലെയുള്ള ഒരു ദൃശ്യമാധ്യമമായ TV വഴി ഇങ്ങനെ ഒരു തെണ്ടിത്തരം കാണിച്ച ഒരാളെ പിടിച്ചകത്തിടാനായിട്ട് പ്രത്യേകിച്ച് സെക്ഷൻ ഒന്നും ഇനി എഴുതി വെക്കേണ്ടതെന്നാ എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതിനൊരു തീർച്ചയായും ഒരു സെക്ഷൻ കാണും. പക്ഷെ വിവരമില്ലാത്ത ആൾക്കാർ റോക്കിയുടെ എന്താ ലോകത്തേക്ക് പറഞ്ഞയച്ചു. അത് കാണിക്കുന്ന വെറും ചെറ്റത്തരമാണ്.